ധാരാളം നാടകങ്ങൾ എഴുതിയ ഒരാളാണ് ഞാൻ. അതൊക്കെ സ്റ്റേജിന് വേണ്ടി രംഗാവിഷ്കാരം നടത്താൻ വേണ്ടി, ചിലതൊക്കെ എനിക്ക് തന്നെ സംവിധാനം ചെയ്ത് അവതരിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മറ്റ് സംവിധായകർക്ക് വേണ്ടി ഒക്കെയായിരുന്നു എഴുതിയത്. ഈ എഴുതിയ നാടകങ്ങളൊക്കെ ഓരോ അവതരണം കഴിയുമ്പോഴും അതങ്ങ് മൂലയിലേക്ക് മാറ്റപ്പെടുകയാണ്. അതൊരു സാഹിത്യകൃതിയായോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസാധകരെ ഏൽപ്പിച്ച് പ്രസിദ്ധീകരിക്കാനോ ഒക്കെ സാധിക്കാത്ത ഒരവസ്ഥയായിരുന്നു. അതായത് നാടകം വായിക്കപ്പെടുന്നില്ല എന്നൊരു സത്യം നിലനിൽക്കുകയാണ്. എങ്കിലും വളരെ കുറച്ച് നാടക പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈയൊരു ശ്രമം വല്ലാത്തൊരു സന്തോഷമാണ് എന്നിലുണ്ടാക്കിയത്. ഇത് വായിക്കപ്പെടും എന്നൊരു പ്രതീക്ഷ നിലനിൽക്കുകയാണ്. നോവൽ പോലെ, കഥ പോലെ വായനശാലകളിൽ അല്ലെങ്കിൽ വായനക്കാരുടെ മുന്നിൽ ഒരു വായനാ സാമഗ്രിയായി അകനാടം മാറും. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത്, നമുക്ക് നോവൽ വായിക്കുന്നത് പോലെ കഥ വായിക്കുന്നത് പോലെ അത് വായിക്കാൻ വേണ്ടി കഴിയുമെന്നതാണ്. എന്നാൽ അതൊരു നാടകം കൂടിയാണ്. ഇതേ കൃതി വെച്ച് തന്നെ നാടകാവിഷ്കാരം നടത്താനും സാധിക്കും. അപ്പോൾ സാധാരണ നമ്മളൊരു നാടകം എഴുതുമ്പോൾ അത് വിജയിപ്പിക്കണമെങ്കിൽ ധാരാളം സാങ്കേതിക പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ അത്യാവശ്യമാണ്. എന്നാൽ അകനാടകം എന്ന് പറഞ്ഞാൽ അത് നാടകകൃത്തിന്റെ ഭാവനാവിലാസത്തിൽ വിരിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിൽ നിന്ന് വരുന്നതാണ് അതിലത്തെ മുഴുവൻ കാര്യങ്ങളും. അപ്പോൾ കുറച്ചുകൂടെ വിശദമായി എഴുതി ചേർക്കേണ്ടി വരും. ക്രിയാംശങ്ങൾ, അതിൻ്റെ പശ്ചാത്തലം, കഥാപാത്രത്തിൻ്റെ സ്വഭാവം, കഥാപാത്രത്തിൻ്റെ പ്രായം, ഇങ്ങനെ എല്ലാ കാര്യവും വളരെ വ്യക്തമായി സംഭാഷണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എഴുതേണ്ടി വരും. ചിലപ്പോൾ അകനാടകം എഴുതുക എന്ന് പറഞ്ഞാലത് എന്നെപ്പോലുള്ളൊരു സാധാരണ നാടകത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വെല്ലുവിളിയായിരുന്നു. പക്ഷെ ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഒരു എഴുത്തിൽ ഞാനും പങ്കാളിയായിട്ടുണ്ട്. കുലുക്കിത്തെയ്യം എന്നൊരു രചനയാണ് ഈ ഒരു സമാഹാരത്തിൽ, ആ ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ അകനാടക സമാഹാരത്തിൽ എൻ്റേതായി വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനൊരു സംരംഭത്തിൽ പങ്കാളി ആവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തുകയാണ്. എൻ്റെ എഴുത്ത് ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിൻ്റ് ആയി ഇത് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.